ചെറുകുന്ന് പുന്നച്ചേരിയിൽ നിയന്ത്രണം വിട്ട കാർ ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. ചെറുകുന്ന് കവണിശ്ശേരി സ്വദേശി വി വി രജീഷാണ് മരണപ്പെട്ടത്. കാർ സ്കൂട്ടറിലും ബൈക്കിലും ഇടിച്ച് സമീപത്തെ വീട്ടുമതിലും തകർത്താണ് നിന്നത്.
ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ചെറുകുന്ന് പുന്നച്ചേരിയിൽ അപകടമുണ്ടായത്. കാഞ്ഞങ്ങാട് സ്വദേശികൾ സഞ്ചരിച്ച ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് മുന്നിലെ സ്കൂട്ടറിലിടിച്ച് എതിർദിശയിൽ വന്ന ബൈക്കിലും ഇടിക്കുകയായിരുന്നു. ബൈക്ക് യാത്രികനായ രജീഷിനെ ഇടിച്ചു തെറിപ്പിച്ച കാർ സമീപത്തെ മതിലും തകർത്താണ് നിന്നത്. പൊളിഞ്ഞു വീഴാറായ മതിലിനടിയിൽ നിന്നാണ് രജീഷിനെ പുറത്തെടുത്തത്. ഗുരുതര പരിക്കേറ്റ ഇയാളെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കവിണിശ്ശേരി സ്വദേശിയായ രജീഷ് പഴയങ്ങാടി താവത്ത് ബാർബർ ഷോപ്പ് നടത്തുകയാണ്. ചെറുകുന്ന് പുന്നച്ചേരി സ്ഥിരം അപകട മേഖലയാണെന്ന് നാട്ടുകാർ പറയുന്നു. അപകടത്തിൽ സ്കൂട്ടർ യാത്രികനായ ഒരാൾക്കും നിസ്സാര പരിക്കേറ്റു. ഇയാളെ ചെറുകുന്നിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കണ്ണപുരം പോലീസ് സ്ഥലത്തെത്തി. Network news, Pazhayangadi.